നമസ്കാരം. വരവും ചെലവും അറിയാതെ ധൂർത്തടിക്കുന്ന പാരമ്പര്യം ഒരുപക്ഷെ കേരളത്തിന് മാത്രമുള്ളതായിരിക്കും. കടം കൂടിക്കിടന്നാൽ പോലും ആഡംബരത്തിന് മാത്രം ഒരു കുറവും ഇല്ലെന്നുള്ളതാണ് സത്യം. അമിത വില നൽകി പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുന്ന കെ എസ് ഇ ബി സംസ്ഥാനത്തെ ജലവൈദ്യുത പദ്ധതികൾ പൂർണ്ണതോതിൽ വിനിയോഗിക്കാത്തത് കോടികളുടെ സാമ്പത്തിക ബാധ്യത വരുത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരത്തോളം കോടി രൂപയാണ് ഈ ഇനത്തിൽ കേരളത്തിന് ചെലവാകുന്നത്. സംസ്ഥാനത്തിന് വേണ്ട വൈദ്യുതിയുടെ മുപ്പത് ശതമാനമേ ജലവൈദ്യുത പദ്ധതികളിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. ബാക്കി എഴുപത് ശതമാനം കേന്ദ്രവിഹിതം, പവർ പർച്ചേസ് എന്നീ മാർഗങ്ങളിലൂടെയാണ് കണ്ടെത്തുന്നത്. കൊടും വേനലിൽ പോലും മുപ്പത് ശതമാനം ജലം ഉണ്ടായിരിക്കെ അത് ഉപയോഗിക്കാതെ പുറത്തുനിന്നും അധിക വൈദ്യുതി വാങ്ങുന്നതാണ് പ്രശ്നം. വൈകുന്നേരം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള പീക്ക് സമയത്ത് മാത്രമാണ് ജലവൈദ്യുത പദ്ധതികൾ പ്രവർത്തിക്കുന്നത്. അതും പൂർണ്ണതോതിൽ ഇല്ല. കാരണം ദീർഘകാല കരാറിലൂടെ കേരളം ഇരുപത്തിനാല് മണിക്കൂറും പുറത്തുനിന്നും ആവശ്യത്തിലധികം വൈദ്യുതി വാങ്ങുന്നുണ്ട്. കേന്ദ്രവിഹിതമായ ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടും പവർ പർച്ചേസിലൂടെ എഴുന്നൂറ്റി അൻപത് മെഗാവാട്ടും വൈദ്യുതി വാങ്ങുന്നു. കൂടാതെ വൈദ്യുതി ബോർഡിന്റെ സൗരോർജ പ്ലാന്റുകളിൽ നിന്നും പുരപ്പുറ സൗരോർജത്തിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ലഭിക്കുന്നുണ്ട്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളിലൂടെ ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന് ആകെ ലഭിക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് മെഗാവാട്ടാണെന്ന് വൈദ്യുതി ബോർഡിന്റെ കണക്കുകളിൽ വ്യക്തമാണ്. പകൽ കേരളത്തിന്റെ വൈദ്യുതി ആവശ്യം മൂവായിരത്തി എണ്ണൂറ്റി പതിനാല് മെഗാവാട്ട് മാത്രം. രാത്രി ആവശ്യം നാലായിരത്തി മുന്നൂറ്റി മൂന്ന് മെഗാവാട്ട്. അപ്പോഴും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മെഗാവാട്ട് വൈദ്യുതി അധികമാണ്. ഇങ്ങനെ ലഭിക്കുന്ന അധിക വൈദ്യുതി കുറയ്ക്കാൻ കെ എസ് ഇ ബി ആഭ്യന്തര ഉൽപാദന മാർഗമായ ജലവൈദ്യുതിയുടെ പ്രവർത്തനം കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിന് പരിഹാരമായി ഇരുപത്തിനാല് മണിക്കൂറും പുറത്തുനിന്നും വൈദ്യുതി വാങ്ങുന്നതിന് പകരം രാത്രി പീക്ക് സമയങ്ങളിൽ മാത്രം, അതായത് വൈകിട്ട് ആറ് മണി മുതൽ പതിനൊന്ന് വരെ വൈദ്യുതി പുറത്തുനിന്നും വാങ്ങുകയാണ് നല്ലതെന്ന് വൈദ്യുതി ബോർഡിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ അധിക വൈദ്യുതി സറണ്ടർ ചെയ്യുന്ന രീതിയാണ് ബോർഡ് സ്വീകരിച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഫിക്സഡ് ചാർജ് കമ്പനികൾക്ക് നൽകണം. പവർ പർച്ചേസിലൂടെ വാങ്ങുന്ന വൈദ്യുതിയുടെ ഫിക്സഡ് ചാർജ് നാല് മുതൽ അഞ്ച് രൂപയാണ്. എന്നാൽ കേന്ദ്ര ഗ്രിഡിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതിയുടെ ഫിക്സഡ് ചാർജ് രണ്ട് മുതൽ മൂന്ന് രൂപ മാത്രം. അതിനാൽ കേന്ദ്ര ഗ്രിഡിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതിയാണ് കെ എസ് ഇ ബി ഇപ്പോൾ തിരികെ നൽകുന്നത്. എന്നാൽ പരിശ്രമിച്ചാൽ ചിലവ് കുറയ്ക്കാനും പ്രവർത്തനങ്ങൾ കൂട്ടാനുമുള്ള നിരവധി സാധ്യതകൾ ഇന്ന് കേരളത്തിന് മുന്നിലുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മലമ്പുഴ ഡാം. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ദശലക്ഷം ഘനമീറ്ററാണ് മലമ്പുഴ ഡാമിന്റെ സംഭരണശേഷി. ഇതിലാണ് നാൽപ്പത് ദശലക്ഷം ഘനമീറ്റർ ചെളിയും മണലും കെട്ടിക്കിടക്കുന്നത്.
ഇത് കോരി മാറ്റിയാൽ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതിന് പുറമെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് കോടികൾ ഖജനാവിലേക്ക് എത്തിക്കാനും കഴിയും. ചെളിയും മണലും നീക്കിയാൽ സംഭരണശേഷി വർദ്ധിപ്പിക്കാനാകുമെന്ന് ജലസേചന വകുപ്പ് മുൻപ് റിപ്പോർട്ട് നൽകിയിരുന്നു. ജില്ലയിലെ മറ്റ് ഡാമുകളായ വാളയാർ, മീങ്കര, ചുള്ളിയാർ, മംഗലം ഡാം എന്നിവിടങ്ങളിലും ചെളി നീങ്ങുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും പ്രതീക്ഷിച്ച വേഗതയില്ലെന്ന തിരിച്ചടിയാണ്. ചിലതെല്ലാം സ്തംഭിച്ചു കിടക്കുന്നുമുണ്ട്. ഡാമുകളിൽ നിന്ന് കോരിയെടുക്കുന്ന ചെളിയും മണലും സർക്കാരിനും വരുമാന മാർഗമാണ്. ഇതുപോലെ നിരവധി സാധ്യതകൾ ഇന്ന് കേരളത്തിന് മുന്നിലുണ്ട്. എന്നാൽ ആ സാധ്യതകൾ കണക്കിലെടുക്കാതെ വീണ്ടും വീണ്ടും കടം വാങ്ങി കൂട്ടാനുള്ള വെപ്രാളമാണ് ഇന്ന് സംസ്ഥാന സർക്കാരിനുള്ളത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.